ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് അലബാമയിലെ ഷെൽബി കൗണ്ടിയിലുള്ള പെലം സിറ്റിയിൽ ഒരു നടുക്കുന്ന സംഭവം നടന്നു. അന്ന് ഒരു കുടുംബത്തിലെ നാലു പേരാണ് ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ടത്. തോക്കുകൊണ്ട് വെടിവെച്ചും കത്തികൊണ്ട് കുത്തിയും ഒരു ദയയുമില്ലാത്ത രീതിയിൽ നടത്തിയ ഈ നരനായാട്ടിൽ രണ്ട് ചെറിയ പെൺകുട്ടികൾക്കും ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. ഒരു നടുക്കത്തോടെയല്ലാതെ ഈ കേസ് നിങ്ങൾക്ക് കേട്ടു തീർക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഇരുപത്തിമൂന്ന് രാത്രി ഒരു ഒൻപത് മണിയായി കാണും. ഫ്രണ്ട്സിനോടൊപ്പം ഒരു യാത്ര പോയി തിരിച്ച് വീട്ടിലെത്തിയതായിരുന്നു പതിനാറ് വയസ്സുള്ള മാർക്ക് ആന്റണി ഡൂക്ക് എന്ന പയ്യൻ. ആ സമയം വീടിനകത്തുള്ള ലൈറ്റുകളെല്ലാം ഓഫായി കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ മാർക്കിന് എന്തോ പന്തികേട് തോന്നി. കാരണം ഒൻപത് മണിക്കൊന്നും വീട്ടിലെ ആരും ഉറങ്ങാറില്ല. പ്രത്യേകിച്ച് മാർക്കിന്റെ അച്ഛൻ റാൻഡി ഡൂക്ക് ജോലി കഴിഞ്ഞ് എത്തിയിട്ടേ ഉണ്ടാവുകയുള്ളൂ. രാത്രി ഒരു പതിനൊന്ന് മുപ്പതെങ്കിലും ആവണം അദ്ദേഹം കിടക്കാൻ. ഇതിപ്പോൾ ഒൻപത് മണിക്ക് തന്നെ എല്ലാ ലൈറ്റുകളും ഓഫാക്കിയിരിക്കുന്നു. വീടിന്റെ ഫ്രണ്ട് ഡോറാണെങ്കിൽ അടച്ചിട്ടുമില്ല. മനസ്സിലൊരു ഭയത്തോടെ മാർക്ക് ആ വീടിനകത്തേക്ക് കയറി ചെന്നു. ലിവിംഗ് റൂമിലെത്തി ലൈറ്റ് ഓൺ ചെയ്ത മാർക്ക് കണ്ടത് അതിഭയാനകമായൊരു കാഴ്ചയായിരുന്നു. അവന്റെ അച്ഛൻ റാൻഡി ഡൂക്ക് ദേഹമാസകലം പരിക്കുകളോടെ നിലത്ത് അനക്കമില്ലാതെ കിടക്കുന്നു. ദേഹത്ത് വെടിയേറ്റതിന്റെയും കത്തികൊണ്ട് കുത്തിയതിന്റെയുമെല്ലാം പരിക്കുകൾ കാണാം. ശരീരത്തിനു ചുറ്റും ചോര തളം കെട്ടി നിൽക്കുന്നു. ഈ കാഴ്ച കണ്ട് ഭയന്ന് വിറച്ചു പോയ മാർക്ക് ഉടനെ തന്നെ എമർജൻസി നമ്പറിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞതിനു ശേഷം വീടിന് പുറത്തേക്കോടി. മാർക്കിന്റെ സ്റ്റെപ്പ് മദറും അവരുടെ മക്കളുമെല്ലാം ആ വീട്ടിലുണ്ടായിരുന്നു. അവർക്ക് എന്തു പറ്റിയെന്ന് നോക്കാനുള്ള ധൈര്യം പോലും അവനുണ്ടായിരുന്നില്ല. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഷെൽബി കൗണ്ടി പോലീസ് സ്ഥലത്തെത്തി. അവരോട് മാർക്ക് നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു. ശേഷം ലിവിംഗ് റൂമിലേക്ക് കയറിയ പോലീസ് ആദ്യം റാൻഡി ഡൂക്കിനെ പരിശോധിച്ച് മരണമുറപ്പാക്കി. അതിനുശേഷമാണ് മറ്റു റൂമുകളിൽ പരിശോധന നടന്നത്. ലിവിംഗ് റൂമിലുണ്ടായിരുന്ന ടേബിളിൽ പകുതി വരച്ച നിലയിലൊരു ഡ്രോയിങ് കണ്ടെത്തി. അതിനു മുകളിലേക്കും ധാരാളം ചോര തെറിച്ചിട്ടുണ്ട്. അതുപോലെ ആ ടേബിളിൽ നിന്നും കുറച്ചു ദൂരം മാറി ഒരു പല്ലും കൈപ്പിടി പൊട്ടിപ്പോയ ഒരു കത്തിയും കണ്ടെത്തി. ആ കത്തി മുഴുവൻ ചോരക്കറയായിരുന്നു. കൂടാതെ മുകളിലത്തെ നിലയിലേക്കുള്ള സ്റ്റെയറിൽ ധാരാളം ചോരത്തുള്ളികൾ വീണിരിക്കുന്നത് ശ്രദ്ധിച്ച പോലീസ് ടീമിലെ ചിലർ മുകളിലത്തെ നിലയിൽ ചെന്ന് പരിശോധിച്ചതോടെയാണ് നടന്നിരിക്കുന്നത് ഒരു കൂട്ടക്കൊലപാതകമാണെന്ന് മനസ്സിലായത്. ആ വീട്ടിലെ മുകളിലത്തെ നിലയിൽ മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ആദ്യത്തെ റൂമിനകത്ത് ഒരു ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങൾ കാണാം. സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. വിശദമായ പരിശോധനയിൽ ആ റൂമിനകത്തെ ബാത്റൂമിനകത്ത് നിലത്തിരിക്കുന്ന അവസ്ഥയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ദേഹമാസകലം മുറിവോടെ ചോരയൊലിപ്പിച്ചിരിക്കുന്ന ആ സ്ത്രീ റാൻഡി ഡ്യൂക്കിന്റെ ഭാര്യ ഡെഡ്ര ഹണ്ടായിരുന്നു. അതേ റൂമിലെ കട്ടിലിനടിയിൽ നിന്നും എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ മൃതദേഹം ലഭിച്ചു. അത് ഡെഡ്രയുടെ മൂത്ത മകൾ ചെൽസിയായിരുന്നു. ഉടനടി അടുത്തുള്ള രണ്ട് റൂമുകളും പോലീസ് പരിശോധിച്ചു. അതിലൊന്ന് മാർക്കിന്റെ റൂമാണ്. അന്ന് അവൻ ആ വീട്ടിലുണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടേക്ക് ആരും കയറി ചെന്നതിന്റെ ലക്ഷണങ്ങളില്ല. എന്നാൽ മൂന്നാമത്തെ റൂമിൽ വീണ്ടും നടുക്കുന്നൊരു കാഴ്ചയാണ് പോലീസുകാരെ കാത്തിരുന്നത്. ഡെഡ്ര ഹണ്ടിന്റെ രണ്ടാമത്തെ മകൾ ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള ചെൽസിയുടെ മൃതദേഹമായിരുന്നു ആ റൂമിലുണ്ടായിരുന്നത്. നാലുപേരെയും ഒരു ദയയുമില്ലാതെ വളരെ മൃഗീയമായാണ് കൊന്നിരിക്കുന്നത് എന്ന് മൃതദേഹങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഷെൽബി കൗണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചരിത്രത്തിൽ തന്നെ അവർ കണ്ട ഏറ്റവും ഭയാനകമായ ക്രൈം സീനായിരുന്നു ആ വീട്. ഒരു കുടുംബത്തെ മുഴുവൻ കൊലപ്പെടുത്താൻ മാത്രം ആരായിരുന്നു അവരുടെ ശത്രു? പോലീസ് എങ്ങനെയാണ് ഈ കേസ് തെളിയിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Forensic team crime scene വിശദമായി പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ വീടിന് മുന്നിൽ ഒരു കാർ വന്നു നിന്നു. ആ കാറിൽ നിന്നും പുറത്തിറങ്ങിയ വ്യക്തി അതിവേഗത്തിൽ ആ വീടിനകത്തേക്ക് ഓടിക്കയറാൻ ശ്രമിച്ചുവെങ്കിലും പുറത്തു നിന്നിരുന്ന പോലീസുകാർ അയാളെ പിടികൂടി. എന്റെ മക്കളെ എനിക്ക് കാണണമെന്ന് പറഞ്ഞ് അയാൾ ഉറക്കെ നിലവിളിച്ചു കരയുന്നുണ്ടായിരുന്നു. അകത്ത് ഫോറൻസിക് ടീം തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും ഇപ്പോൾ അകത്തേക്ക് കയറാൻ കഴിയില്ല എന്നും പറഞ്ഞ് പോലീസുകാർ അയാളെ സമാധാനിപ്പിച്ചു. അകത്തു മരിച്ചു കിടക്കുന്ന ആ രണ്ട് പെൺകുട്ടികളുടെയും അച്ഛനാണ് പുറത്തു വന്നു നിന്ന് കരയുന്നത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അവരദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ടോമി ഹണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ വീടിനകത്ത് മരിച്ചു കിടക്കുന്ന ഡെഡ്ര ഹണ്ടിന്റെ ആദ്യ ഭർത്താവ്, ചെൽസിയുടെയും ചെലിസയുടെയും അച്ഛൻ. ടോമിയെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷമാണ് ഡെഡ്ര റാൻഡി ഡ്യൂക്കിനെ വിവാഹം കഴിച്ച് ഈ വീട്ടിൽ താമസിക്കാനായി എത്തിയത്. ഇന്ന് രാവിലെ മക്കളെ തന്റെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് ഡെഡ്ര വാക്ക് പറഞ്ഞതാണ്. കുറച്ചു ദിവസങ്ങൾ മക്കൾ തന്റെ കൂടെ ഉണ്ടാവുമല്ലോ എന്നുള്ള സന്തോഷത്തിൽ അവർക്കിഷ്ടപ്പെട്ട ടോയ്സ് എല്ലാം വാങ്ങി ഞാൻ കാത്തിരുന്നു. എന്നാൽ ഈവനിങ് ആയിട്ടും ഡെഡ്ര കുട്ടികളുമായി വന്നില്ല. വീട്ടിലേക്ക് ഫോൺ വിളിച്ചപ്പോഴും ആരും കോൾ എടുത്തില്ല. ഇതോടെയാണ് താൻ നേരിട്ട് വന്നത് എന്നും ഇവിടെ എത്തിയപ്പോഴാണ് നടന്നതെന്താണെന്ന് അറിഞ്ഞത് എന്നും പറഞ്ഞ് ടോമി ഹണ്ട് പൊട്ടിക്കരഞ്ഞു. ഒരു വിധത്തിൽ ടോമിയെ സമാധാനിപ്പിച്ച പോലീസ് ക്രൈം സീനിൽ നിന്നും തെളിവുകളെല്ലാം ശേഖരിച്ചതിനു ശേഷം ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് അയക്കുകയും ആ വീട് പൂട്ടി സീൽ ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് കേസന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നത്. കൊല ചെയ്യപ്പെട്ട ഡെഡ്ര ഹണ്ടിൽ നിന്നുമാണ് അന്വേഷണത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ ഇരുപത്തിമൂന്നിന് കെൻഡൽ വെയിൻ എലിസബത്ത് ദമ്പതികളുടെ മകളായി അലബാമയിലെ ക്ലാന്റൺ സിറ്റിയിലാണ് ഡെഡ്ര ജനിച്ചത്.
ഡെഡ്രയുടെ ഹൈസ്കൂൾ കാലഘട്ടത്തിലാണ് അവൾ ടോമി ഹണ്ടിനെ പരിചയപ്പെട്ടതും ഇരുവരും നല്ല സുഹൃത്തുക്കളായതും. പിന്നീട് പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞതോടെയാണ് തങ്ങൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞത്. ഇതോടെ ഇരുവരും തങ്ങളുടെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു. ഇരുപത്തിയൊന്നാം വയസ്സിൽ ഇരുവരും വിവാഹം കഴിച്ച് ഒരുമിച്ചുള്ള ജീവിതത്തിനും തുടക്കം കുറിച്ചു. അടുത്ത രണ്ട് വർഷങ്ങൾക്കുള്ളിൽ തന്നെ അവർക്ക് രണ്ട് പെൺകുട്ടികളും ജനിച്ചു. ടോമിയുടെയും ഡെഡ്രയുടെയും ജീവിതത്തിൽ സന്തോഷങ്ങൾ നിറഞ്ഞു നിന്ന ദിവസങ്ങളായിരുന്നു അതെല്ലാം. എന്നാൽ ആ സന്തോഷങ്ങൾക്കൊന്നും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. മൂത്ത മകൾ ചെൽസിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് ടോമിയുടെയും ഡെഡ്രയുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഇനിയൊരിക്കലും ഒരുമിച്ച് പോവാൻ കഴിയില്ല എന്ന സ്ഥിതിയിലെത്തിയതോടെ അവർ പിരിയാനുള്ള തീരുമാനമെടുത്തു. എന്നാൽ തങ്ങളുടെ വേർപിരിയൽ ഒരിക്കലും മക്കളുടെ ജീവിതത്തെ ബാധിക്കരുത് എന്ന് ഇരുവർക്കും നിർബന്ധമുണ്ടായിരുന്നു. അതിനാൽ ഡിവോഴ്സിനു ശേഷവും ടോമിയും ഡെഡ്രയും അവരുടെ ഫ്രണ്ട്ഷിപ്പ് തുടരുകയും മക്കളെ രണ്ടുപേരുടെയും വീടുകളിൽ മാറ്റി മാറ്റി താമസിപ്പിക്കുകയും ചെയ്തു. സ്കൂൾ അവധി ദിവസങ്ങളിൽ ടോമിയുടെ കൂടെയും അല്ലാത്തപ്പോൾ ഡെഡ്രയുടെ കൂടെയുമായിരുന്നു കുട്ടികൾ താമസിച്ചിരുന്നത്. കുറച്ചു വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഇതിനിടയിലാണ് ഡെഡ്ര റാൻഡി ഡ്യൂക്കുമായി ഇഷ്ടത്തിലായതും ഇരുവരും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതും. അലബാമയിലെ പെലം എന്ന സിറ്റിയിലാണ് റാൻഡി ഡ്യൂക്കിന്റെ വീടുള്ളത്. വിവാഹശേഷം ഡെഡ്ര തന്റെ രണ്ടു മക്കളുമായി ആ വീട്ടിൽ താമസിച്ചു വരുമ്പോഴാണ് ഈ കൊലപാതകങ്ങൾ നടന്നത്. റാൻഡി ഡ്യൂക്കിനെ കുറിച്ചും പോലീസ് വിശദമായ ഒരു അന്വേഷണം നടത്തി. ഡെഡ്രയേക്കാൾ പത്ത് വയസ്സ് കൂടുതലുള്ള റാൻഡി ഡ്യൂക്ക് ഓൾറെഡി രണ്ട് വിവാഹങ്ങൾ കഴിച്ച് രണ്ടും ഡിവോഴ്സായ വ്യക്തിയാണ്. ആദ്യ വിവാഹത്തിൽ അദ്ദേഹത്തിന് പതിനാറ് വയസ്സുള്ള മാർക്ക് ആന്റണി ഡ്യൂക്ക് എന്നൊരു മകനുമുണ്ട്. ഈ മാർക്ക് ഡ്യൂക്ക് തന്നെയാണ് അച്ഛന്റെ മൃതദേഹം ആദ്യം കണ്ടതും പോലീസിൽ വിളിച്ചറിയിച്ചതും. പത്ത് വയസ്സുവരെ അമ്മ ടാരിയോടൊപ്പം ജീവിച്ച മാർക്ക് പിന്നീടാണ് അച്ഛനോടൊപ്പം താമസിക്കാൻ തുടങ്ങിയത്. ടാരിയെ ഡിവോഴ്സ് ചെയ്തതിനു ശേഷം ഡോണ എന്നൊരു സ്കൂൾ ടീച്ചറിനെ വിവാഹം കഴിച്ച റാൻഡിക്ക് ആ ബന്ധവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് ഡെഡ്രയെ പരിചയപ്പെടുന്നതും വിവാഹം കഴിക്കുന്നതും. ആ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കൊലപാതകങ്ങൾ നടന്നത്. നിലവിൽ ആ കുടുംബത്തിൽ മാർക്ക് ആന്റണി ഡ്യൂക്ക് മാത്രമേ ജീവനോടെയുള്ളൂ. അവന് മാത്രമേ കില്ലറിനെ കുറിച്ചുള്ള എന്തെങ്കിലും സൂചനകൾ നൽകാൻ കഴിയൂ. ഇതോടെ പോലീസുകാർ മാർക്കിന്റെ വിശദമായ മൊഴിയെടുത്തു. മാർച്ച് ഇരുപത്തിയൊന്നിന് തന്നെ താൻ ഫ്രണ്ട്സുമായി ഒരു യാത്ര പോയതാണ്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് ഇരുപത്തിമൂന്നിന് താൻ വീട്ടിലെത്തിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത് എന്നും അച്ഛനോ സ്റ്റെപ്പ് മദറിനോ ശത്രുക്കളാരെങ്കിലും ഉള്ളതായി തനിക്കറിയില്ല എന്നുമായിരുന്നു മാർക്ക് പോലീസുകാരോട് പറഞ്ഞത്. ഇതേസമയം നാലു പേരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. റാൻഡി ഡ്യൂക്കിന്റെയും ഡെഡ്രിയുടെയും ശരീരത്തിൽ ഈ രണ്ട് വെടിയുണ്ടകൾ വീതം തുളഞ്ഞു കയറിയിട്ടുണ്ട്. കൂടാതെ രണ്ടുപേരെയും കത്തികൊണ്ട് പലതവണ കുത്തിയിട്ടുണ്ട്. അവരോട് അടങ്ങാത്ത ദേഷ്യമുള്ള ഒരാളാണ് കില്ലറെന്ന് വ്യക്തമാണ്. അതുപോലെ ചെൽസിയുടെയും ചെലിസയുടെയും ശരീരത്തിൽ വെടിയേറ്റിട്ടില്ല. അവരെ കത്തികൊണ്ട് കുത്തിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്.
കൊലപാതകം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവുമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഇതേസമയം ബാലിസ്റ്റിക് എക്സ്പെർട്ടുകൾ നടത്തിയ പരിശോധനയിൽ റാൻഡിയുടെയും ഡെഡ്രയുടെയും ശരീരത്തിൽ തുളഞ്ഞു കയറിയ ബുള്ളറ്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്നും രണ്ട് തോക്കുകൾ കൊലപാതകത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നും കണ്ടെത്തി. അതായത് ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ചുരുക്കം. ആ വീട്ടിലെ കത്തി ഉപയോഗിച്ച് തന്നെയാണ് എല്ലാവരെയും കുത്തിയിരിക്കുന്നത്. അതേ കത്തി തന്നെയാണ് പിടിയൊടിഞ്ഞുപോയ നിലയിൽ ക്രൈം സീനിൽ നിന്നും ലഭിച്ചതും. എന്നാൽ ആ കത്തിയിൽ നിന്നും കില്ലറിന്റെ ഫിംഗർ പ്രിന്റ്സോ മറ്റു തെളിവുകളോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിലവിൽ പോലീസുകാർക്ക് ഈ കേസിൽ രണ്ടുപേരെയാണ് സംശയമുള്ളത്. ഒന്ന് ഡെഡ്രയുടെ എക്സ് ഹസ്ബൻഡ് ടോമി ഹണ്ട്, രണ്ട് റാൻഡി ഡ്യൂക്കിന്റെ മകൻ മാർക്ക് ആന്റണി ഡ്യൂക്ക്. അതിനാൽ രണ്ടുപേരുടെയും മൊഴികളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചു. മാർക്ക് അവന്റെ ഫ്രണ്ട്സുമായി ഒരു യാത്ര പോയി എന്നാണ് പറഞ്ഞത്. അതിനാൽ അവന്റെ ഫ്രണ്ട്സായ ബ്രാൻഡൻ, ഡേവിഡ് എന്നിവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. മാർക്ക് അവന്റെ യാത്രയെപ്പറ്റി എന്താണോ പോലീസുകാരോട് പറഞ്ഞത് അത് തന്നെയാണ് ബ്രാൻഡനും ഡേവിഡും പറഞ്ഞത്. അവരുടെ മൊഴികൾ തമ്മിൽ ഒരു പൊരുത്തക്കേടുമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ടോമി ഹണ്ടിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നും തെളിയിക്കാനായില്ല. ഈ സമയത്താണ് റാൻഡി ഡ്യൂക്കിനെ കുറിച്ചുള്ള മറ്റൊരു ഇൻഫർമേഷൻ പോലീസുകാർക്ക് ലഭിച്ചത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ തുടക്കത്തിൽ റാൻഡി ഡ്യൂക്ക് പോലീസുകാർക്ക് വേണ്ടി ചില ചാരപ്പണികൾ ചെയ്തിരുന്നു. സ്ഥലത്തെ ഡ്രഗ് ഡീലേഴ്സിൽ പലരെയും റാൻഡി ഡ്യൂക്ക് പോലീസുകാർക്ക് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിരവധി ശത്രുക്കളെയും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അവരിൽ ആരെങ്കിലുമായിരിക്കുമോ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തത് എന്നും പോലീസുകാർക്ക് സംശയമുണ്ടായിരുന്നു. അതിൻ പ്രകാരം അന്ന് ആ കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് പുറത്തിറങ്ങിയ പലരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുവെങ്കിലും ഒരു ഗുണവുമുണ്ടായില്ല. അവർക്കാർക്കും ഈ കൊലപാതകങ്ങളിൽ ഒരു പങ്കുമുണ്ടായിരുന്നില്ല. ഇതോടെ കില്ലറിനെ കുറിച്ചുള്ള വിവരം നൽകുന്നവർക്ക് ഇരുപതിനായിരം ഡോളർ റിവാർഡ് നൽകുമെന്ന് പോലീസ് പ്രഖ്യാപിച്ചു. ഇതേ തുടർന്ന് ആദ്യ ദിവസങ്ങളിൽ പോലീസ് സ്റ്റേഷനിലേക്ക് നിരവധി ഫോൺ കോളുകൾ വന്നുവെങ്കിലും എല്ലാം റിവാർഡ് തുകയ്ക്ക് വേണ്ടിയുള്ള കോളുകളായിരുന്നു എന്നല്ലാതെ ഒന്നും കേസന്വേഷണത്തെ സഹായിച്ചില്ല. അങ്ങനെയിരിക്കെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് അജ്ഞാതനായൊരു വ്യക്തി വിളിച്ച് നടുക്കുന്നൊരു കാര്യം പറഞ്ഞു. മാർക്ക് ആന്റണി ഡ്യൂക്കാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്നും മാർക്ക് ഈ കാര്യങ്ങളെല്ലാം അവന്റെ ഗേൾ ഫ്രണ്ടിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നും അവളെ ചോദ്യം ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്നും പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള മിഷേൽ സമ്രയാണ് മാർക്കിന്റെ ഗേൾ ഫ്രണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ടീം അതിവേഗത്തിൽ മിഷേലിനെ കണ്ടെത്തി ചോദ്യം ചെയ്തു. തന്റെ പേരൻസിനോടൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ മിഷേൽ നന്നായി പേടിച്ചു വിറയ്ക്കുന്നുണ്ടായിരുന്നു. മാർക്ക് എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ അവളുടെ ഭയം ഒന്നുകൂടി വർദ്ധിച്ചു. പേടിച്ചു പേടിച്ചു തന്നെ അവൾ ആ കാര്യം വെളിപ്പെടുത്തി. മാർക്കിന്റെ കയ്യിൽ ഒരു മുറിവ് കണ്ടതിനെ തുടർന്ന് മിഷേൽ അതേക്കുറിച്ച് ചോദിച്ചിരുന്നു. എന്റെ പാരൻസിനെ ഞാൻ കൊലപ്പെടുത്തിയെന്നും ആ സമയത്തായതാണ് എന്നും വളരെ കാഷ്വലായാണ് മാർക്ക് മറുപടി പറഞ്ഞത്. മാർക്ക് തമാശ പറയുന്നതായിരിക്കുമെന്നാണ് മിഷേൽ ആദ്യം കരുതിയത്. എന്നാൽ പിന്നീടാണ് മാർക്കിന്റെ പാരൻസ് കൊല ചെയ്യപ്പെട്ട വാർത്ത അവൾ അറിഞ്ഞത്. പേടിച്ചുപോയ മിഷേൽ ഈ കാര്യം അവളുടെ ഒരു ഫ്രണ്ടിനോട് മാത്രമേ ഷെയർ ചെയ്തിരുന്നുള്ളൂ. അവനാണ് പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞത്.
മാർക്കിന്റെ ഫ്രണ്ട്സിനും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എലിസൺ എന്നൊരു പയ്യനെയാണ് പോലീസ് ആദ്യം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. കാരണം ബ്രാൻഡൻ, ഡേവിഡ്, എലിസൺ എന്നിവരോടൊപ്പമാണ് യാത്ര പോയത് എന്നാണ് മാർക്കിന്റെ മൊഴി. അതിൽ ബ്രാൻഡനെയും ഡേവിഡിനെയും ആദ്യമേ ചോദ്യം ചെയ്തു വിട്ടതാണ്. അതിനാലാണ് ഇത്തവണ എലിസനെ ആദ്യം കസ്റ്റഡിയിലെടുത്തത്. ഈ കൊലപാതകങ്ങൾ നടത്തിയത് മാർക്കാണെന്നും അതിനവനെ സഹായിച്ചത് അവന്റെ ഫ്രണ്ട്സ് ആണെന്നും തങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞു എന്ന രീതിയിലാണ് പോലീസ് എലിസനെ ചോദ്യം ചെയ്തത്. ആദ്യമെല്ലാം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച എലിസന് അധിക നേരമൊന്നും പോലീസുകാരുടെ ചോദ്യം ചെയ്യലുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. എലിസന്റെ മൊഴി പ്രകാരം മാർക്കും ബ്രാൻഡനും ചേർന്നാണ് ഈ കൊലപാതകം നടത്താനായി ആ വീടിനകത്തേക്ക് കയറിയത്. എലിസനും ഡേവിഡും വീടിന് പുറത്ത് കാവൽ നിൽക്കുകയായിരുന്നു. അകത്തെന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അവർക്കറിയില്ല. കാമുകിയും സുഹൃത്തും മാർക്കിനെതിരെ മൊഴി നൽകിയതോടെ അന്വേഷണ സംഘം അവനെ കസ്റ്റഡിയിലെടുത്തു. ആദ്യമെല്ലാം താനല്ല ഈ കൊലപാതകം നടത്തിയത് എന്ന് അവൻ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും മിഷേൽ സമ്മറയും എലിസനും തനിക്കെതിരെ മൊഴി നൽകിയെന്നറിഞ്ഞതോടെ മാർക്ക് കുറ്റസമ്മതം നടത്തി. അവനാണ് സ്വന്തം കുടുംബത്തെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. നടന്നതെല്ലാം മാർക്ക് വിവരിച്ചപ്പോൾ അന്വേഷണ സംഘം ഒരു ഞെട്ടലോടെയാണ് അതെല്ലാം കേട്ടുനിന്നത്. റാൻഡി ഡൂക്കിന്റെയും ടാരയുടെയും ഏക മകനായിരുന്നു മാർക്ക് ആന്റണി ഡൂക്ക്. ഇരുവരും ഡിവോഴ്സ് ആയതോടെ മാർക്കിന്റെ സംരക്ഷണം ടാര ഏറ്റെടുത്തു. എന്നാൽ തുടർച്ചയായുണ്ടായ സാമ്പത്തിക പ്രയാസങ്ങൾ ടാരയെ മാനസിക സമ്മർദ്ദത്തിലാക്കി. ആ ദേഷ്യമെല്ലാം അവൾ തീർത്തത് മാർക്കിന്റെ മേലെയായിരുന്നു. പത്തു വയസ്സുവരെ അമ്മയോടൊപ്പമുള്ള മാർക്കിന്റെ ജീവിതം നരകതുല്യമായിരുന്നു. അതിനുശേഷമാണ് അവൻ അച്ഛൻ റാൻഡി ഡൂക്കിന്റെ വീട്ടിൽ താമസിക്കാനായി എത്തിയത്. എന്നാൽ തീരെ അനുസരണയില്ലാത്ത മാർക്കിന്റെ സ്വഭാവം റാൻഡിക്ക് പിടിച്ചതേയില്ല. അമ്മ നിന്നെ വളരെ മോശമായിട്ടാണ് വളർത്തിയത് എന്നും ഏതു വിധേനയും നിന്നെ ഞാൻ നേർവഴിക്ക് കൊണ്ടുവരുമെന്നും പറഞ്ഞ് റാൻഡി വളരെ സ്ട്രിക്റ്റ് ആയിട്ടായിരുന്നു മാർക്കിനോട് പെരുമാറിയിരുന്നത്. യാതൊരു ഫ്രീഡവുമില്ലാതെ അച്ഛൻ്റെ കൂടെയുള്ള ഈ ജീവിതം മാർക്കിനെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് തള്ളിവിട്ടു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഇനി അമ്മയോടൊപ്പം പോവാനും കഴിയില്ല. ആറു വർഷങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ റാൻഡി ഡൂക്ക് ഡെഡ്രിയെ വിവാഹം കഴിക്കുകയും അവർ രണ്ട് കുട്ടികളുമായി ആ വീട്ടിലേക്ക് താമസിക്കാനെത്തുകയും ചെയ്തു. റാൻഡി ഡൂക്ക് ചെൽസിയോടും ചെൽസിയോടും നല്ല രീതിയിൽ പെരുമാറുമ്പോഴും മാർക്കിനോട് സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് പെരുമാറിയത്. ഒരു ഘട്ടത്തിൽ താൻ തന്റെ അച്ഛനെയും കുടുംബത്തെയും കൊലപ്പെടുത്താൻ പോവുകയാണെന്ന് മാർക്ക് അവന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു. മാർക്ക് തമാശ പറയുകയാണെന്ന് കരുതിയ ഫ്രണ്ട്സ് ആദ്യം അവനെ കളിയാക്കിയെങ്കിലും താൻ നേരിടുന്ന അവഗണനകൾ ഓരോന്നായി മാർക്ക് തുറന്നു പറയാൻ തുടങ്ങിയതോടെയാണ് അവൻ സീരിയസ് ആയിട്ടാണ് ഈ കൊലപാതകത്തെക്കുറിച്ച് പറയുന്നത് എന്ന് അവർക്ക് മനസ്സിലായത്. മാർക്കിനെ ആ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് പകരം ഫ്രണ്ട്സും അവനോടൊപ്പം നിൽക്കുകയായിരുന്നു. ബ്രാൻഡനാണ് മാർക്കിന്റെ പ്ലാനിനെ ആദ്യം സപ്പോർട്ട് ചെയ്തത്. സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, അവന്റെ വീട്ടിൽ നിന്നും രണ്ട് പിസ്റ്റൾ കൊലപാതകത്തിനായി എത്തിക്കാമെന്ന് വാക്കും കൊടുത്തു. അതിനുശേഷമാണ് ഡേവിഡും എലിസണും ആ പ്ലാനിന്റെ ഭാഗമായത്. മാർച്ച് ഇരുപത്തിയൊന്നിന് ഫ്രണ്ട്സിനോടൊപ്പം ഒരു യാത്ര പോവുകയാണെന്ന് പറഞ്ഞ് മാർക്ക് വീട്ടിൽ നിന്നുമിറങ്ങി. അടുത്ത ദിവസം, അതായത് മാർച്ച് ഇരുപത്തിരണ്ടിന് രാത്രിയോടെ അവർ നാലുപേരും ചേർന്ന് ഒരു കാറിൽ ആ വീടിന് മുന്നിലെത്തി. മാർക്കും ബ്രാൻഡനും കയ്യിൽ ഓരോ തോക്കുകളുമായി ആ വീടിനകത്തേക്ക് കയറിയപ്പോൾ ഡേവിഡും എലിസണും പുറത്ത് കാറിൽ തന്നെ കാത്തുനിന്നു. ഈ സമയം വീടിനകത്ത് റാൻഡി ഡ്യൂക്കും ഡെഡ്രയും ടി വി കണ്ടിരിക്കുകയും കുട്ടികൾ രണ്ടുപേരും തൊട്ടടുത്തുള്ള ടേബിളിലിരുന്ന് ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുകയുമായിരുന്നു. പെട്ടെന്നാണ് കയ്യിൽ തോക്കുകളുമായി മാർക്കും ബ്രാൻഡനും അവരുടെ മുന്നിലേക്ക് എത്തിയത്. ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ മാർക്ക് റാൻഡി ഡ്യൂക്കിന് നേരെ രണ്ടു തവണ ഫയർ ചെയ്തു. ഈ കാഴ്ച കണ്ട് പേടിച്ചു വിറച്ച ഡെഡ്ര തന്റെ മക്കളെ രക്ഷിക്കാനായി അവരുടെ അടുത്തേക്ക് ഓടി. ഈ സമയം ബ്രാൻഡൻ ഡെഡ്രയെ രണ്ടു തവണ ഷൂട്ട് ചെയ്തു. എന്നിട്ടും ഒരു വിധത്തിൽ ഡെഡ്ര തന്റെ രണ്ട് മക്കളുമായി മുകളിലത്തെ നിലയിലേക്ക് ഓടിക്കയറുകയും ആദ്യത്തെ റൂമിനകത്തെ ബാത്റൂമിൽ കയറി വാതിലടയ്ക്കുകയും ചെയ്തു. പുറകെ തന്നെ ഉണ്ടായിരുന്ന മാർക്ക് ആ വാതിൽ ചവിട്ടി തുറന്ന് ഡെഡ്രയെ കത്തികൊണ്ട് നിരവധി തവണ കുത്തി. അപ്പോഴേക്കും ആ രണ്ട് കുട്ടികളും ബാത്റൂമിൽ നിന്നും പുറത്തേക്കോടി. ചെൽസി ആ റൂമിലെ തന്നെ കട്ടിലിനടിയിലും ചെലിസ മറ്റൊരു റൂമിലും പോയി ഒളിച്ചു. എന്നാൽ മാർക്ക് അവരെ തിരഞ്ഞു കണ്ടുപിടിക്കുകയും ഒരു ദയയുമില്ലാതെ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. എല്ലാത്തിനും ശേഷം ചോര പുരണ്ട കത്തിയുമായി താഴേക്കിറങ്ങി വന്ന മാർക്ക് മരിച്ചു കിടക്കുന്ന തന്റെ അച്ഛൻ റാൻഡി ഡൂക്കിന്റെ ശരീരത്തിൽ അവന്റെ ദേഷ്യം തീരുന്നത് വരെ കുത്തി. ഈ സമയത്താണ് ആ കത്തിയുടെ പിടി ഒടിഞ്ഞുപോയതും അത് പിന്നീട് പോലീസ് കണ്ടെത്തിയതും. ഈ സംഭവത്തിന് ശേഷം അവർ നാലുപേരും ചേർന്ന് ഒരു യാത്ര പോവുകയും മാർച്ച് ഇരുപത്തിമൂന്നിന് രാത്രിയോടെ മാർക്ക് മാത്രം ആ വീട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. പിന്നീടാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ സംഭവങ്ങളെല്ലാം നടന്നത്. ഒന്നും അറിയാത്തതുപോലെ മാർക്ക് പോലീസുകാർക്ക് മുന്നിൽ നാടകം കളിക്കുകയായിരുന്നു. പ്രതികളെല്ലാം കുറ്റസമ്മതം നടത്തിയതോടെ നാലുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. മാസങ്ങൾ നീണ്ടുനിന്ന വിചാരണകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പത്തൊൻപതിന് ഈ കേസിലെ വിധി വന്നു. മാർക്ക് ആന്റണി ഡ്യൂക്കിനും ബ്രാൻഡിനും കോടതി വധശിക്ഷ വിധിച്ചപ്പോൾ ഡേവിഡിനും എലിസനും ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ലഭിച്ചത്. എന്നാൽ ഈ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ മാർക്കിന് പതിനാറ് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതിനാൽ അവന്റെ വധശിക്ഷ പിന്നീട് ജീവപര്യന്തമാക്കി കുറച്ചു. പക്ഷേ അന്ന് പത്തൊൻപത് വയസ്സുണ്ടായിരുന്ന ബ്രാൻഡൻ ഒരു മോട്ടീവുമില്ലാതെയാണ് ഈ കൊലപാതകത്തിന്റെ ഭാഗമായിരിക്കുന്നത്. അതിനാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്രാൻഡന്റെ വധശിക്ഷ നടപ്പിലാക്കപ്പെട്ടു. മോശം പാരന്റിംഗ് കുട്ടികളുടെ ജീവിതത്തിൽ എത്രത്തോളം ആഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിന് തെളിവാണ് ഈ കേസ്. മാർക്കിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണമാണ് അവൻ ഇങ്ങനെ ആയത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം. പക്ഷേ മറ്റു മൂന്ന് പേർ എന്തിനാണ് കൂട്ടുനിന്നത് എന്ന് വ്യക്തമല്ല. എല്ലാവരും ചേർന്ന് റാൻഡി ഡ്യൂക്കിന്റെ സ്വത്ത് തട്ടിയെടുക്കാനുള്ള പ്ലാനിന്റെ ഭാഗമാണോ ഈ കൊലപാതകങ്ങളെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ ഡെഡ്രിയെയും കുട്ടികളെയും കൊല്ലേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.